Hi hello welcome back. അപ്പോൾ ഇരുപത്തേഴാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളാട്ടോ ഇന്ന് കാണിക്കണത്. നോമ്പ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് തന്നെ വിചാരിച്ചിട്ടുണ്ടായിനി ഓരോ ദിവസം റമദാൻ ഒന്ന് രണ്ട് അങ്ങനെ പറഞ്ഞിട്ട് ഓരോ ദിവസത്തെ വിശേഷങ്ങൾ ഷെയർ ചെയ്യണമെന്നുണ്ടായിനി. മടിയുള്ള കാരണം പിന്നെ അതിനൊന്നും നിന്നിട്ടില്ല. അപ്പോൾ ഇന്ന് കാര്യമായിട്ടുള്ള സ്പെഷ്യലൊന്നുമില്ല. ഇന്ന് വെറും ചോറും പിന്നെന്താ പരിപ്പ് കറി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ആക്കണം എന്ന് കേട്ടോ വിചാരിച്ചിരുന്നത്. പിന്നെയാണ് ഇക്ക പറഞ്ഞത് നോമ്പ് തുറക്കുന്ന സമയത്ത് അത് വേണ്ട, ഗീ റൈസും ചിക്കൻ കറിയും ആക്കാമെന്ന് പറഞ്ഞു. പിന്നെ പെട്ടെന്ന് അങ്ങനെ ആക്കിയതാണ്. ഇന്ന് പണികളൊക്കെ ഒരുങ്ങിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കണത്. പിന്നെ നോമ്പ് തുറക്കുന്ന വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്ന് ജ്യൂസ് വരെ ആക്കിയിട്ടില്ല. സാധാരണ ഞാൻ ക്യാരറ്റ് ജ്യൂസ് ആയിരുന്നു ആക്കൽ. ഇന്നിപ്പം എന്താ സർബത്ത് വെള്ളം ആക്കി. പണിയൊക്കെ ഒന്ന് ഒരുങ്ങിയപ്പോൾ ഞാനിതാ ഇപ്പോൾ ഞാനും അന്നുപാടൊന്ന് പുറത്തേക്കൊന്ന് കീഞ്ഞിട്ടോ. പിന്നെ കുറച്ച് ബാങ്ക് കൊടുക്കാൻ സമയമായ സമയത്ത് പിന്നെ ഒക്കെ എടുത്തിട്ട് ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വെക്കുകയാണ്. വെള്ളം അതുപോലെ അനാറ് ഞാൻ ഇങ്ങനെ പൊളിച്ചിട്ട് ഒരു പാത്രത്തിൽ വെച്ചിട്ടുണ്ടായിനി. അങ്ങനെ അതെല്ലാം ഞാനിതാ ബാങ്ക് കൊടുക്കാൻ സമയമായപ്പോൾ പുറത്തേക്ക് വെച്ച് പിന്നെ ഗ്ലാസ്സെല്ലാം കഴുകി വെച്ചിട്ട് എന്നിട്ട് അതിലേക്ക് ഞാൻ പച്ചവെള്ളം ഒഴിച്ച് വെക്കുകയാണ് കേട്ടോ. നോമ്പ് തുറക്കുന്ന സമയത്ത് ഞാനിന്ന് വെള്ളം തന്നെയാണ്, വെള്ളം കൊണ്ടാണ് നോമ്പ് തുറക്കണത്. ഇത്രയും ദിവസമില്ലാത്തൊരു ക്ഷീണമാണ് കേട്ടോ ഇന്നത്തെ നോമ്പിലുണ്ടായിരുന്നത്. ഭയങ്കര എന്താ പറയുക, അങ്ങനെ പറയണ്ടേന്നുള്ള അറിയില്ല, അത്രക്കൊരു ക്ഷീണമായിരുന്നു. വെള്ളം ശരിക്കും വരെ കുടിക്കാൻ കഴിയണില്ല. അതുപോലെ ഒന്നിനോടൊരു ഒരു ഇൻട്രസ്റ്റ് കിട്ടുന്നില്ല കേട്ടോ. പിന്നെ വേഗം നോമ്പ് ദാ ഞാൻ തുറന്നുകൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ അൽഹംദുലില്ലാ ബാങ്ക് കൊടുത്തു. ഇരുപത്തേഴാമത്തെ നോമ്പും അവിടെ തുറന്നു കഴിഞ്ഞു. ഇനിയിപ്പം അന്നുവിന് ചോറ് എന്തെങ്കിലും കൊടുക്കണം. ഓക്കിപ്പോൾ ഇനി ഇതൊന്നും പറ്റിയിട്ടുണ്ടാവില്ല. ഇതിൻ്റെ ഇടയിൽ ഓള് ചോദിക്കുന്നുണ്ട് കേട്ടോ, മമ്മ ജ്യൂസ് ഇല്ലേന്ന്. അങ്ങനെ പിന്നെ ജ്യൂസ് ഉണ്ടെങ്കിൽ ഒരു രണ്ട് മുറുക്കെങ്കിലും കുടിക്കൂ. ഇപ്പം എന്നാൽ അതില്ലാത്ത കാരണം ഓള് ഇതൊന്നും കുടിക്കുന്നൊന്നുമില്ല. മറ്റേ സർബത്ത് വെള്ളത്തിനോടൊന്നും ഓക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അനാറിൽ ഈ സ്പൂൺ വെച്ച് കഴിക്കണത് എന്താണെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ഇതിൻ്റെ കറ കയ്യിലാവുന്നു കേട്ടോ. അത് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ എടുത്തിട്ടൊന്നും കഴിക്കാത്തത്. പിന്നെ ഇത് പൊളിച്ച സമയത്ത് തന്നെ കൈമേൽ ഫുള്ള് കറായിട്ടുണ്ട്. അതന്നെ ഇതുവരെ പോയിട്ടില്ല. ഈ നന്നാക്കണ ക്ലീനിങ്ങിലുള്ള പരിപാടി എനിക്ക് ഇഷ്ടമില്ലാത്ത ഒന്നുണ്ടെങ്കിൽ ഈ അനാർ നന്നാക്കണ പരിപാടി എനിക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ. നോമ്പ് തുറക്കണതിന് മുന്നേ അന്നുവിന് ചോറ് വേണമെന്ന് പറഞ്ഞ സമയത്ത് ഞാൻ എടുത്തിട്ടുണ്ടായിനി. അങ്ങനെ ഓളത് കഴിച്ചിട്ടില്ല. അപ്പം അപ്പം അവിടെ ഞാൻ പൊത്തിയിട്ട് വെച്ചതേനി കേട്ടോ. ആ പൊത്തി ചോറ് ഞാൻ പിന്നെ ഇതാ ഓക്ക് എടുത്തിട്ട് അതിൽ ഇച്ചിരി കറിയെല്ലാം ഒഴിച്ചിട്ട് അങ്ങനെ കൊടുക്കുന്നതാണ്. അന്നേരം ഇനിയിപ്പം ഇത് ഇവൾക്ക് കൊടുത്തിട്ട് വേണം വേഗം എനിക്ക് നിസ്കരിക്കാൻ പോകാൻ. അത് വിചാരിച്ചിട്ട് ഞാൻ ഓക്ക് വേഗം കൊടുക്കുകയാണ്. ഇന്ന് കാര്യമായിട്ട് കടിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നോമ്പ് തുറക്കണ പരിപാടി വേഗം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ അതെല്ലാം കഴിച്ചിങ്ങനെ എന്നാലും പെട്ടെന്ന് തന്നെ കഴിയും. എന്തെങ്കിലും എണ്ണക്കടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഓള് ഈ ടൊമാറ്റോ സോസിലെല്ലാം ഇങ്ങനെ ഡിപ്പ് ചെയ്തിട്ട് കഴിക്കലുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വേഗം തന്നെ ചോറ് കൊടുക്കുകയാണ്. ഈ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് തന്നെ ഞാൻ കോട്ടുവായ നല്ലോണം ഇടുന്നുണ്ട്. എന്താ ഒരു ഉറക്കം തൂങ്ങലാണ്. അതുകൊണ്ട് സൗണ്ട് കേൾക്കുന്ന സമയത്ത് ഒരു ഇറിറ്റേഷനൊക്കെ തോന്നും. അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കുക കേട്ടോ. അങ്ങനെ ഓള് ചോറ് തിന്നണതൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ നിസ്കരിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതാ ഞാൻ കാണുന്ന കാഴ്ച ഇതാണ് കേട്ടോ. ഓള് ലിപ്സ്റ്റിക്ക് വാരി തേക്കുകയാണ്.
ലിപ്സ്റ്റിക്ക് എന്ന് പറഞ്ഞാൽ അത്രക്ക് ഓക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ ലിപ്സ്റ്റിക്ക് ഇടുന്നത്. അതെല്ലാം നമ്മളിപ്പോൾ ഇട്ട് കൊടുക്കുന്ന ഓക്ക് ഇഷ്ടമല്ല, ഓക്ക് ഓളന്നെ ഇടണം. അതുപോലെ ഇപ്പോൾ ഈ ഷോർട്സിലൊക്കെ യൂട്യൂബ് ഓള് കാണുന്ന സമയത്ത് ഓൾക്ക് ഈ മേക്കപ്പ് വീഡിയോ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ മേക്കപ്പ് ഇടുന്ന കാര്യമെല്ലാം ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു പ്രായത്തിലൊക്കെ എന്തെങ്കിലും മുഖത്ത് വാരി തേച്ചെല്ലാം ഇട്ട് കഴിഞ്ഞാൽ സ്കിന്ന് ഭയങ്കരമായിട്ട് ഡ്രൈ ആവും. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ വല്ലാണ്ട് വേറെ ഉള്ളതൊന്നും അടുപ്പിക്കാൻ നിൽക്കുകയില്ല. ലിപ്സ്റ്റിക്ക് പിന്നെ ഇട്ടാൽ ഇങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞാൽ തന്നെ ഓള് തുടക്കുക അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും പോകും കേട്ടോ, അതവിടെ നിൽക്കൊന്നുമില്ല. പിന്നെ മിനിറ്റിന് മിനിറ്റിന് തന്നെയാണ് പരിപാടി, വാരി തേക്കുക തുടക്കുക വാരി തേക്കുക തുടക്കുക, അതൊക്കെ തന്നെയാണ്. പിന്നെ ഞാനത് കഴിഞ്ഞിട്ട് വേഗം എന്താ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ചെടുക്കുകയാണ് കേട്ടോ. ഓളാകെ അലമ്പാക്കിയിട്ടുണ്ടായിനി, അപ്പം അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തിന്. അത് കഴിഞ്ഞതിന് ശേഷം ഞാനൊന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ച സമയത്ത് പിന്നെ അതാ ഓൾ അലമ്പാക്കുന്ന. എന്താ വെച്ചാൽ അടുത്ത പരിപാടി ഈ തൊട്ടിപ്പാത്രം എന്നാൽ ഈ ഒരു ബേസിൽ ആ ലിപ്സ്റ്റിക്ക് ഇട്ട് നടന്നിട്ട് അതും കൊണ്ട് നടന്നിട്ട് ഓൾക്ക് പുറത്ത് സിറ്റൗട്ടിൽ ഇരിക്കണം. അപ്പോൾ അതിനും വേണ്ടിയിട്ട് ഓള് എന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നതാണ് പുറത്ത് ഇരിക്കാമെന്നും പറഞ്ഞിട്ട്. പക്ഷേ എനിക്കാണെങ്കിൽ തീരെ അങ്ങനെ പുറത്ത് ഇരിക്കാനുള്ളൊരു മൂഡിലല്ല. അപ്പം ഓളിങ്ങനെ ചൊറാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. ഇനിയിപ്പം ഓള് പുറത്ത് കഴിഞ്ഞാൽ ഓൾക്ക് അപ്പം അപ്പുറത്തെ വീട്ടിൽ പോകേണ്ടി വരും. അത് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ തുറക്കാനും മടിച്ചുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞാൽ ഇക്ക എന്തായാലും വരും. അപ്പം ഇനിയിപ്പം ചിലപ്പോൾ ഒന്ന് പുറത്ത് പോകേണ്ടി വരും. ഇവൾക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോകണം എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിനി. പോകുമുള്ളത് എന്താണെന്നുള്ള ഇക്ക വന്നാലേ അറിയുള്ളൂ കേട്ടോ. എന്നാലും അതെല്ലാം പറഞ്ഞിട്ട് ഞാനിങ്ങനെ പിടിച്ച് വെക്കുന്നതാണ്. അപ്പം പിന്നെ ഓൾ ലാസ്റ്റ് എന്നെ പിടിച്ച് വലിച്ചിട്ട് ഇതാ പിന്നെ ഞാനൊന്ന് ഡോർ തുറന്നു കൊടുത്തേനെ. അപ്പോൾ കുറച്ച് സമയം അവിടെ ഇരുന്ന് കഴിഞ്ഞ് പിന്നെ ഇക്ക വന്ന സമയത്ത് ഇതാ ഒരു മോര് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മൾ ഇനി ഒന്നും ആക്കണ്ട, ഇത് പച്ചമുളകും എന്താ കറിവേപ്പിലെല്ലാം ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ടുള്ളൊരു മോര് തന്നെയാണ്. അത് കുടിക്കാൻ നല്ലൊരിതുണ്ട് കേട്ടോ. പക്ഷേ പിന്നെ ഇക്ക പറഞ്ഞ് രാത്രി കുടിക്കാൻ പാടില്ല, കുടിക്കണ്ടെന്നെല്ലാം പറയുന്നുണ്ട്. പിന്നെ അന്നുവിന് ഞാൻ കൊടുത്തിട്ടില്ല, ഞാൻ കുടിച്ചിട്ടുണ്ട്. രാത്രി അല്ലാണ്ട് പിന്നെ കുടിക്കാൻ കഴിയില്ലല്ലോ, പിറ്റേ ദിവസം നോമ്പ് തന്നെയല്ലേ, അതുകൊണ്ട് ഞാൻ ഇച്ചിരി കുടിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് വന്ന് ഞാൻ പിന്നെ ഇതാ ഇച്ചിരി ചോറ് കഴിക്കാം കേട്ടോ. അപ്പോൾ നല്ല മാങ്ങച്ചാറുണ്ട്. പിന്നെ ഞാൻ കഴിച്ചതിൻ്റെ ബാക്കിൽ തന്നെ ഇക്കാക്കും ഇക്ക ആ സമയത്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടില്ല. അപ്പോൾ ഞാൻ പിന്നെ അത് കഴിഞ്ഞിട്ട് ഇക്കാക്കും കൊടുക്കുന്നതാണ്. അങ്ങനെ അതാ ഞാൻ ചട്ടി കൊടുക്കണം കേട്ടോ എടുത്ത് കൊടുക്കുന്നത്. വേറൊരു പാത്രത്തിലാക്കി എടുക്കാൻ എനിക്കാവില്ല, അപ്പോൾ ഞാൻ ഇതോടെ അങ്ങ് എടുത്ത് വെച്ചതാണ്. പിന്നെ ഇക്കാക്ക് അതെല്ലാം മതി, അങ്ങനെ വേറെ പാത്രത്തിലാക്കണം അങ്ങനത്തെ ഇതൊന്നുമില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് മാറ്റി ഒരുങ്ങി പെട്ടെന്ന് തന്നെ ഞങ്ങളിതാ പോകാൻ നിൽക്കുകയാണ്. അപ്പം ഇതുവരെ വണ്ടി എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അന്നിങ്ങനെ പറയുന്നുണ്ട്, അബ്ബ വണ്ടി എടുക്ക് വണ്ടി എടുക്ക്, വണ്ടി നീങ്ങുന്നില്ലല്ലോ വണ്ടി നീങ്ങുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഓൾ ഒച്ചപ്പാടാക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ അതാ ഞങ്ങൾ വണ്ടിയെല്ലാം തിരിച്ച് പോയോണ്ടിരിക്കുന്നതാണ്. അപ്പോൾ എവിടേക്കാ പോകേണ്ടത്, ഏതാ നല്ല ഷോപ്പ് എന്നുള്ളതൊന്നും ഒരു ഐഡിയ ഇല്ല കേട്ടോ ഇവിടെ ഞങ്ങൾക്ക്. അപ്പം കൂത്തുപറമ്പൊക്കെ ഞങ്ങൾ പോയോണ്ടിരിക്കുകയാണ്. പിന്നെ മട്ടന്നൂർ ആ സൈഡിലൊക്കെ നല്ല ഷോപ്പ് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ആടെല്ലാം എത്തുമ്പോഴേക്കും അവിടേക്ക് ട്രാവൽ ചെയ്യണമെങ്കിൽ തന്നെ മുക്കാൽ മണിക്കൂറെല്ലാം വേണമെന്നെല്ലാം വിചാരിച്ചിട്ട് അതുകൊണ്ട് പിന്നെ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്നില്ല. പെട്ടെന്ന് തന്നെ പോയി വരാനുള്ളൊരു ഇതിലേക്ക് തന്നെ പോകുന്നത്. അപ്പം അന്ന് ഓരോ ഡ്രസ്സ് ഞാനിങ്ങനെ ഡ്രസ്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓൾക്ക് പിന്നെ അവിടെ കയറിയ പാടന്നെ ഓൾ പറഞ്ഞിട്ടുണ്ട് എനിക്ക് പാൻറ്റും ഷർട്ടും മതി എന്നുള്ളത്. ഓൾക്ക് പാൻറ്റും ഷർട്ടും അല്ലെങ്കിൽ ടീഷർട്ടിനോടൊക്കെ താല്പര്യം. ഇങ്ങനെ ഈ ഒരു ഫ്രോക്ക് ടൈപ്പ് ഒന്നും ഓൾക്ക് തീരെ ഇഷ്ടം. അങ്ങനെ അതെല്ലാം എടുത്തു കഴിഞ്ഞിട്ട് നമ്മളിതാ വീട്ടിലേക്ക് പിന്നെ പോകുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീക്ക് കാണാം. ബൈ.